Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മക്കൾ രണ്ടുപേരും പോയത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്ന അച്ഛൻ വേഗം തന്നെ ഫോൺ എടുത്ത് അമ്മയെ വിളിച്ചു. മക്കൾ വരുന്ന കാര്യത്തെ പറ്റി പറഞ്ഞു. അപ്പം അവർ വരട്ടെ, ബാക്കി കാര്യങ്ങൾ ഞാൻ ഏറ്റുവെന്ന് അമ്മ പറഞ്ഞപ്പോൾ സച്ചിയെ ഒതുക്കാനുള്ള ആ ഒരു വല്ലാത്ത ഇതൊന്നും എനിക്കറിയില്ലേ എൻ്റെ അമ്മേ എന്നൊക്കെ പറഞ്ഞു. ശരിയമ്മേ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് വഴക്കുണ്ടാക്കി വന്ന അവർ ഇവിടെ നിന്ന് പിരിയാൻ പറ്റാത്തതുപോലെ തിരിച്ച് നിന്റെ അരികിലേക്ക് വരുള്ളൂ എന്ന് അമ്മ പറഞ്ഞു. അത് കേട്ട് രവിയേട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക, അങ്ങനെ കണ്ടാൽ മതിയായിരുന്നു എന്നുള്ളത്. എൻ്റെ ഈശ്വര എല്ലാം നന്നായി വരണേന്ന് പറഞ്ഞ അച്ഛൻ പ്രാർത്ഥിച്ച് അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും ഈ ഒരു സംഭവം കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നു. പിന്നെ നമ്മുടെ ചേച്ചിയും ചേട്ടനും കൂടി ഇങ്ങനെ വണ്ടിയിൽ വരുന്ന സമയത്ത് അനുജത്തിക്കുട്ടി അവിടെ നിൽക്കുന്നത് കണ്ട് രേവതി വേഗം തന്നെ വണ്ടി നിർത്തി. ആഹാ, ഇതാരാ ചേച്ചി എന്നും പറഞ്ഞതേ അനിയത്തി വേഗം ചേച്ചിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ചേച്ചിയും അനിയത്തിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ ചേട്ടനും ഇറങ്ങിച്ചെന്നു. ചേച്ചി നിങ്ങൾ എവിടെ പോവാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോവുകയെന്ന് പറഞ്ഞു. അപ്പോൾ ബസ്സിന് സമയമായെന്നും പറഞ്ഞു. ഇനി ഒരാഴ്ച കഴിഞ്ഞല്ലേ നിന്നെ കാണാൻ പറ്റൂ, അതാ ഞാൻ വണ്ടി നിർത്തി ഇറങ്ങിയതെന്നുള്ള കാര്യങ്ങളിങ്ങനെ പറയാം. അപ്പോൾ സച്ചി ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ അപ്പുറം മാറി നിൽപ്പുണ്ട് കേട്ടോ. ആ നിന്ന് സമയം കളയണ്ട, ബസ് മിസ്സായാലേ ഹണിമൂൺ ട്രിപ്പ് ക്യാൻസൽ ആവുമെന്ന് പറഞ്ഞു. ഉം പിന്നെ ഹണിമൂൺ എന്ന് രേവതി അച്ഛമ്മയുടെ വീട്ടിൽ പോകുന്നതാണെന്ന് പറഞ്ഞപ്പം അത് പിന്നെ എവിടെ പോകുന്നു എന്നുള്ളതിലല്ല, കല്യാണം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പോകുന്ന ഫസ്റ്റ് ട്രിപ്പിന് ഹണിമൂൺ എന്ന് തന്നെയാ പറയുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അനിയത്തി പറയണേ. ഈ പോക്ക് എന്താകുമെന്ന് എനിക്ക് ഒരു പിടിയില്ലെന്ന് രേവതി. അങ്ങനെ നമ്മുടെ സച്ചി ഇതൊക്കെ കണ്ടിങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുമ്പോഴേക്കും സച്ചിയുടെ കൂട്ടുകാരൻ വണ്ടി ഓടിച്ച ആളിങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് അളിയാ ദേ സംസാരം കണ്ടിട്ട് ബസ് പോയാലും നമ്മളിവിടുന്ന് പോകുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നെങ്കിൽ എത്രയോ നന്നായേനെ, ആ പേരും പറഞ്ഞ് തിരികെ എനിക്ക് വീട്ടിൽ പോകാമായിരുന്നു സച്ചി. അപ്പൊ അതെന്ത് വർത്താനാടാ നീ പറയുന്നേ, നീ പോയി വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഇവളെ കൊണ്ട് ഞാൻ തോറ്റു എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് സച്ചി പിന്നെ വിളിക്കാനായിട്ട് അടുത്തേക്ക് ചെന്നു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ അങ്ങോട്ടേക്ക് ഗജാനന്ദനും സംഘവും വരുന്നു. ഗജാനന്ദൻ ഇവരെ മൂന്ന് പേരെയും കണ്ട് വണ്ടി അവിടെ നിർത്തി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഓ അവളെ ഞാൻ മര്യാദയ്ക്ക് ഞാൻ ഉറങ്ങിയിട്ട് എത്ര നാളായെന്നറിയാവെന്നൊക്കെ ചോദിക്കുക. കണ്ണടച്ച അപ്പം തെണ്ടീനെ എനിക്ക് ഓർമ്മ വരുമെന്ന് പറഞ്ഞ് സച്ചിയെക്കുറിച്ച് പറയുകയാണേ. അണ്ണാ ഞാൻ പോയൊരു കൈ വെട്ടിയെടുത്തോണ്ട് വരട്ടെ എന്ന് ഗജാനന്ദനോട് ചോദിക്കുമ്പോ നീ അവന്റെ കൈ വെട്ടാൻ ഉം ഞാൻ വിശ്വസിച്ചു, കിട്ടിയതൊന്നും പോരല്ലേടാ നിനക്ക് എന്ന് ഗജാനന്ദൻ ചോദിക്കുവാണേ. ഇനി ഒരിക്കൽ കൂടി അവനോട് മുട്ടി തോറ്റാ പിന്നെ പിന്നെ പുറത്ത് തല കുഴട്ടാൻ പറ്റില്ല. അവനെ ജയിക്കാനേ ശക്തി മാത്രം പോരാ, ബുദ്ധിയും കുബുദ്ധിയും ഉപയോഗിക്കണം. സമയം വരുമ്പോ നോക്കി വെച്ച് പണി കൊടുക്കണമെന്ന് ഗജാനന്ദൻ പറയുന്നു. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെ ചിരിച്ച് കളിച്ച് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും അനുജത്തിയായിട്ട് കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ഇതൊരു ബോംബാക്കി പൊട്ടിക്കാൻ പറ്റുമെന്ന് നമുക്ക് ചിന്തിക്കാമെന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു അണ്ണ എന്ന് ചോദിച്ചപ്പം നീ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കാതിരുന്ന് എനിക്ക് പതിയെ സമാധാനം കിട്ടും. നിന്നെയൊക്കെ കൂടെ നടക്കുന്ന നടത്തുന്ന എന്നെ വേണം പറയാനെന്നൊക്കെ പറയുമ്പം അണ്ണനോട് ഞാനൊരു ആത്മാർത്ഥത കാണിച്ചല്ലേ, ഈ ആത്മാർത്ഥത നിനക്ക് കൂടുതലാണെന്ന് എനിക്കറിയാം. ഈ ഒരു ആത്മാർത്ഥത ഒന്നുകൊണ്ട് മാത്രം ഒരു ഗുണമില്ലെങ്കിലും നിന്നെയൊക്കെ ഞാൻ കൂടെ നിർത്തിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു.
അണ്ണൻ്റെ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ശരിക്കും വിഷമമുണ്ട്. അവനെ അങ്ങ് വീഴ്ത്താൻ പറ്റുന്നില്ല അതല്ലേ? ഹാ, ഏതൊരു കൊമ്പനും വീഴുന്ന ഒരു വാരിക്കുഴിയുണ്ട്, നീ കണ്ടോ? എന്നെങ്കിലും ഒരിക്കൽ ഞാൻ ഒരുക്കുന്ന കുഴിയിലേക്ക് അവനും വന്ന് വീഴും. അതിന് യാതൊരു മാറ്റവും ഇല്ല. എന്നെ അവൻ തല്ലിയപ്പോ ചിരിച്ചവരെല്ലാം അന്ന് വിഷമിക്കും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. ഇവനെ സ്നേഹിക്കുന്നവരെല്ലാം അന്ന് കരയും എന്നൊക്കെ പറഞ്ഞു. ഗജാനന്ദന്റെ ഉയർത്തെഴുന്നേൽപ്പ് നാടറിയുമ്പോ അത് കാണാൻ ഇവൻ ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗജാനന്ദൻ അവിടെ നിന്ന് ഇങ്ങനെ ദിവാസ്വപ്നങ്ങൾ ഒരുപാട് കാണുന്നു. പോയ സച്ചിക്കും വരാൻ പറ്റുന്നില്ല, ഇവിടെ നിന്ന് വർത്താനം. അപ്പൊ എന്നിട്ട് യാത്ര പറഞ്ഞ് അങ്ങ് പോകാൻ തുടങ്ങുന്ന സമയത്ത് വേഗം വാ, സമയം പോയി എന്നും പറഞ്ഞ് ഇങ്ങനെ സച്ചി അവിടെ നിന്ന് പോണു. വേഗം വാ വേഗം വന്ന് പറഞ്ഞു. എന്നിട്ട് അനിയത്തോട് യാത്ര പറഞ്ഞിട്ട് സച്ചി എന്ന് വണ്ടിയിൽ കയറി. എന്നിട്ട് നിന്നിനി കറങ്ങണ്ട, ചേച്ചിയും ചെന്ന് വണ്ടിയെ കയറാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അനുജത്തി ചേച്ചിയെയും ചേട്ടനെയും അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ദേവു അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. ഇവനിങ്ങനെ പല്ല് കറമി പിടിച്ചവിടെ നിൽക്കുകയാണ് നമ്മുടെ ഗജാനന്ദൻ. എന്നിട്ട് ഭയങ്കര ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കണു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രുതിയെ. അപ്പൊ ശ്രുതിയോട് കൂട്ടുകാരി വന്നിട്ട് ചോദിച്ചു, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇരുന്നിട്ട് കാല് നീട്ടാൻ, ഇപ്പൊ എങ്ങനെ ഇരിക്കണമെന്ന് ചോദിച്ചു. എടി, കടയ്ക്ക് അഡ്വാൻസ് കൊടുക്കാൻ തന്നെ നീ ഇത്രയും ഇവിടെ നിന്ന് ചിന്തിക്കുന്നു. ഒരു സ്പാ സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും എത്ര രൂപയാകുന്നു വല്ല ധാരണയുണ്ടോ എന്ന് ചോദിച്ചപ്പോ അതൊക്കെ എനിക്കറിയാം, എല്ലാം നടക്കും, നീ കണ്ടോളാൻ പറഞ്ഞു ശ്രുതി. ഉം ഞാനേ ചന്ദ്രോദയത്തിൽ ചന്ദ്രമതിയുടെ മരുമകളാ, പിന്നെ പണം വരുന്നൊരു വഴി നീ കണ്ടോളാൻ പറഞ്ഞു. അവസാനം ചന്ദ്രമതി പെരുവഴിയിലാകുമോ, ഒന്ന് മിണ്ടാതിരുടി എന്ന് പറഞ്ഞു ശ്രുതി. പിന്നെ പറഞ്ഞതുപോലെ ചന്ദ്രമതിയുടെ അനക്കമൊന്നും ഇല്ലല്ലോടി, ഒന്ന് വിളിച്ചു നോക്കാല്ലേ എന്ന് പറഞ്ഞിങ്ങനെ കൂട്ടുകാരിയോട് പറയുമ്പോ ഉം വിളിക്ക് വിളിക്കെന്നും പറഞ്ഞുകൊണ്ട് വിളിപ്പിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെ വിളി പറഞ്ഞ് ചന്ദ്രമതിയെ വിളിക്കുമ്പോൾ ഫോൺ ചാടിയെടുത്ത്, ആ അമ്മ ഇപ്പൊ മോളെക്കുറിച്ച് ഓർത്തതേ ഉള്ളൂ, നൂറായുസാ നിനക്ക്. ഞാൻ വിളിച്ചത് ഒരു ശല്യമായോ ആൻറ്റി എന്ന് ചോദിച്ചപ്പം ഏയ് എന്ത് വർത്തമാനം മോളീ പറയുന്നേ, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കോ എന്ന് ചന്ദ്രമതി. അല്ല ആൻറ്റി, ഞാൻ ആലോചിക്കായിരുന്നേ വിവാഹം നമുക്ക് ഒരു കൊല്ലം നടത്തിയാ പോരെ എന്നുള്ളത്. അപ്പോ അതെന്താ മോളെ ഇപ്പൊ ഇങ്ങനൊരു ചിന്ത? ആന്റി അതോ അത് പിന്നെ ഒരു കൊല്ലം കാത്തിരിക്കാൻ സുധിക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വേറെ നല്ല ആലോചന വല്ലതും. അല്ല, ഞാൻ കാരണം ആരും ബുദ്ധിമുട്ടുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അപ്പൊ മോൾ എന്തൊക്കെയാ ഈ പറയുന്നേ, എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കാരണമെന്ന് ചോദിച്ചു. അതോ അത് പിന്നെ ആന്റി ഞാൻ നീ പറഞ്ഞോ പറഞ്ഞോന്നും പറഞ്ഞോണ്ട് കൂട്ടുകാരി അവിടെ നിന്ന് കാണിച്ചു കൊടുക്കുക. എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ലെന്നും പറഞ്ഞിട്ട് ഈ കട കടയുടെ കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ പുള്ളിക്കാരി ഒന്ന് വല്ലാതെയായി. ആ കട മോൾ എന്തിനാ വിടുന്നേ, ഇന്ന് നാലു മണിക്ക് മുൻപ് ആ പണം കൊടുത്താ പോരേന്ന് ചോദിച്ചു. അതിനു വേണ്ടുന്ന ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ചന്ദ്രമതി പറയാം. അപ്പോൾ പൈസ നമുക്ക് ഉണ്ടാക്കാം, മോള് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും വലിയൊരു തുകയൊക്കെ ആൻറ്റി എങ്ങനെ എൻ്റെ സുധിയുടെ ഭാര്യയ്ക്ക്, ഞാനല്ലാതെ വേറെ ആരാ ഉള്ളത്? പിന്നെ എനിക്ക് നല്ല മരുമകളായി സുധിയുടെ ഭാര്യയായി നിന്നെ എനിക്ക് വേണം. ഈ വിവാഹം എത്രയും വേഗം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാം ആൻറ്റിയുടെ ഇഷ്ടം പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോള് വലിയ പതിവ്രതയാകുക. പിന്നെ വരേണ്ട സ്ഥലത്തിന്റെ അഡ്രസ്സ് ഒന്ന് അയച്ചേക്കണേ. ആ ശരി മോളെ എന്നും പറഞ്ഞ് ഫോണും അങ്ങ് കട്ട് ചെയ്തു. കൂട്ടുകാരിയും കൂട്ടുകാരിയും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും അതിനെപ്പറ്റി. വരാൻ ആ വരാൻ നിൽക്കുന്ന പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്തു ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോൾ ഇതിലും വലിയ പ്രശ്നം വരും, അപ്പം നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. വരാൻ നിൽക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ദേ സ്പാ തുടങ്ങാനുള്ള പരിപാടി നോക്കാമെന്ന് ശ്രുതി.
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് രവിയേട്ടനെയാണ്. രവിയേട്ടൻ ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചന്ദ്രമതി വരുന്നു. ഈ മനുഷ്യൻ കാണാതെ ആധാരം ഞാൻ ഇങ്ങനെ എടുക്കും എന്ന് ചിന്തിക്കാം. വന്ന് സോപ്പിട്ട് രവിയേട്ടൻ ഇന്ന് എവിടെയെങ്കിലും പോണ്ടോ എന്ന് ചോദിച്ചു. ഏ എവിടെ പോവാനാ ചന്ദ്രേ? അല്ല, ഇങ്ങനെ എപ്പോഴും ഫോണിൽ കുത്തിയിരിക്കാതെ ഇടയ്ക്കൊക്കെ പുറത്തോട്ടൊന്ന് പോയിട്ട് വന്നൂടെ? അപ്പൊ എന്തിന് പത്രം വായിച്ചില്ലേ നീ? ആഗോളതാപനം, പുറത്ത് ഭയങ്കര ചൂടാ, സൂര്യാഘാതമൊക്കെ ഏൽക്കാനേ സാധ്യതയുണ്ട്, ഞാൻ ഇവിടെ തന്നെ അങ്ങ് ഇരുന്നോളാവേ എന്ന് പറഞ്ഞൊക്കെ നിൽക്കുമ്പോൾ അൽ എന്നാ നല്ല കടുപ്പത്തിലൊരു ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഇങ്ങനെ നോക്കുവാണേ അദ്ദേഹമേ. എന്തേ എന്താ ഇങ്ങനെ നോക്കുന്നേ ചന്ദ്രേ? ഉം ദേ ഇവിടെ ഇപ്പം നമ്മളും അല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. ഇല്ല, എന്താ കാര്യം? അല്ല, നീ ഇത്രയും സ്നേഹത്തോടെ ചായ വേണോ എന്ന് ചോദിക്കുന്നത് ആരെങ്കിലുമൊക്കെ കേൾക്കട്ടെ. എല്ലാവർക്കും ഒരു വിചാരമുണ്ട് നിനക്ക് ഭർത്താവിനോട് സ്നേഹമില്ലാത്തവളാണ് നീയെന്ന്. അതെന്തായാലും നമുക്കൊന്ന് മാറ്റിയെടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഓ കളിയാക്കിയതായിരുന്നു എന്ന് ചന്ദ്ര. വേറെന്താണെന്നോ ഞാൻ കരുതിയത്, വേറെ ഇപ്പൊ എന്താണെന്ന് ഒന്നുമില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ നിൽക്കുമ്പോ ചേട്ടൻ ചിരിച്ചു. ഇപ്പൊ ചായ വേണോ അതോ വേണ്ടേ? നീ ഇത്രയും സ്നേഹത്തോടെ ചോദിച്ച സ്ഥിതിക്ക് ചായ വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. വയസ്സാകും കൂടി നോക്ക് കൂടി വരുവാണെന്ന് ചന്ദ്രൻ മനസ്സിൽ പറയണു. അപ്പൊ ചന്ദ്രൻ വല്ലതും പറഞ്ഞോ? അല്ല, ഫോൺ അടിക്ക് ഇടയ്ക്ക് ചാർജ് ചെയ്യാൻ മറ മറക്കണ്ടെന്ന് പറയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോയി. അപ്പൊ ഇതൊന്നും എടുക്കൽ നടക്കില്ലെന്നുള്ള ഇതിലിങ്ങനെ ചന്ദ്ര ഇരിക്കുന്നുണ്ട്. പതുക്കെ റൂമിലേക്ക് കയറി അവിടെ ഇരിക്കുന്ന ആധാരമൊക്കെ എടുത്തു മൊത്തത്തിൽ ഇങ്ങനെ അന്വേഷിച്ചു. ഈ സമയത്ത് മുറിയിൽ കയറി വാതിലടച്ച ചന്ദ്രയെ തട്ടി തട്ടി വിളിക്കുകയാണ് രവിയേട്ടൻ. അപ്പം നീ എന്തിനാ കഥ കടച്ച് കുറ്റിയിട്ടേന്ന് ചോദിച്ചു. അതോ അത് പിന്നെ ഞാൻ അതെന്താ എനിക്ക് ഈ വീട്ടിൽ ഒരു കുറ്റിയിടാൻ പോലുള്ള സ്വാതന്ത്ര്യം ഇല്ലേന്ന് ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം മുറിയിലേക്ക് കയറി മുറിയിലേക്ക് കയറിയിട്ട് അവിടെ എല്ലാം നോക്കുക. അപ്പൊ എന്താ എന്ന് ചോദിച്ച് ഈ ചന്ദ്രൻ ചാടി കയറി. നീ അങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞു. മാറാനോ? എന്തിന്? നിന്നോട് മാറാൻ പറഞ്ഞാൽ മാറണം, കൂടുതൽ ചോദ്യമൊന്നും വേണ്ടെന്ന് രവിയേട്ടൻ. അപ്പോഴേക്കും ചന്ദ്രൻ അവിടെ കിടന്ന് വെപ്രാളം പിടിക്കാൻ തുടങ്ങി. മാറങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട അദ്ദേഹം. എന്നിട്ട് അവിടെ എല്ലാം അദ്ദേഹം നോക്കുക. അങ്ങനെ ആ ഒരു സമയത്ത് ചാർജർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചേട്ടൻ വന്നതായിരുന്നു. നീ എന്നെ ചാർജ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിച്ചത് നന്നായി, ഈ ചാർജർ എടുക്കാൻ വേണ്ടി ഞാൻ വന്നതാ, ചാർജിൽ വെക്കാൻ ഞാൻ മറന്നുപോയായിരുന്നു എന്ന് പറഞ്ഞു. Thanks എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി. വേഗം തന്നെ ചന്ദ്ര അകത്തേക്ക് കയറി വന്നു. ഈ ആധാരം അദ്ദേഹം കാണാതെ ഒരു തരത്തിൽ സാരിയുടെ ആ ഒരു തുമ്പിൽ പൊതിഞ്ഞു കെട്ടി കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നൊരു കവറിലാക്കി. എന്നിട്ട് അതുമായിട്ട് പുള്ളിക്കാരി പുറത്തേക്ക് പോകാൻ തുടങ്ങുക. അപ്പൊ പുറത്തേക്ക് നീ എവിടെ പോവാണെന്ന് ചോദിച്ചു. പിന്നെ ഇവിടെ സാധനങ്ങളൊന്നുമില്ല, അത് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ആ എന്നാ നീ നിൽക്കൽ, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞപ്പോ അയ്യോ വേണ്ട ഞാൻ പൊക്കോളാം, സൂര്യാഘാതം ഏക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണു. ഫോണിൽ കളിച്ച് ഇവിടെ ഇരുന്നാ മതി, ഇതൊക്കെ ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞപ്പോ ഓ നിനക്ക് പിന്നെ നല്ല തൊലിക്കെട്ടി ആയതുകൊണ്ട് സൂര്യാഘാതം ഒന്നും ഏക്കില്ലല്ലോ അല്ലേ, ഉം ചെല്ല് ചെല്ല് എന്നും പറഞ്ഞ് അച്ഛനകത്തേക്ക് കയറി പോയി. അമ്മ പുറത്തേക്കും പോരുന്നു. ഈ സമയം വീട്ടുമുറ്റത്തൊരു ഓട്ടോ വന്ന് നിൽക്കുക. അപ്പം ഇതാരാ ദൈവമേ അടുത്ത മാരണം എന്നോർത്ത് ഇങ്ങനെ നോക്കുമ്പോഴേക്കും ദേ നമ്മുടെ അടുത്ത ആൾ വന്ന് ചാടിയിരിക്കുന്നു, അനിയൻ, അനിയൻകുട്ടൻ. അപ്പോൾ ദേ അനിയൻകുട്ടനെ കണ്ടപ്പോഴത്തേക്ക് അമ്മയ്ക്ക് വലിയ സന്തോഷമായി. ആരായി വന്നിരിക്കുന്ന ശ്രീ എന്നും പറഞ്ഞ് ഓടിച്ചെന്നു. എന്താ അമ്മേ ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലെന്ന് ചോദിച്ചു. ഒന്ന് പോടാ അവിടെ നിന്ന് പറഞ്ഞു. എൻ്റെ മക്കളെക്കുറിച്ച് ഞാൻ എന്താടാ മോശം പറയാൻ നിൽക്കുകയാണോ? സച്ചേട്ടൻ്റെ കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, അത് പിന്നെ ഞാൻ കാര്യമല്ലേ പറയുന്നതെന്ന് ചോദിച്ചു. ആ എന്തായാലും നീ വന്ന സമയം കൊള്ളാം, സുധിയുടെ കല്യാണം നടക്കാൻ പോവല്ലേ, എല്ലാത്തിനും നീ തന്നെ മുന്നിൽ നിൽക്കണമെന്ന് പറഞ്ഞു. സച്ചേട്ടൻ പറഞ്ഞതുപോലെ അവസാനം താലികെട്ടാൻ ഞാൻ തന്നെ മുന്നിൽ നിൽക്കേണ്ടി വരുമോ? അപ്പൊ അവന് വേറെ പണിയൊന്നുമില്ല, ചുമ്മാ ഓരോന്ന് പറഞ്ഞ് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. ശ്രീ ദേ അച്ഛൻ പണ്ട് കൊണ്ടുവന്ന കുട്ട ആലോചനയൊന്നും അല്ല കേട്ടോ, സുധിക്ക് എല്ലാം കൊണ്ടും ചേരുന്ന കുട്ടിയാ, അവനും അവളെ നന്നായി ബോധിച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, സുധിയേട്ടൻ കൊണ്ടുപോയ കാശിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായെന്ന് ചോദിച്ചപ്പം ഓ അത് വലിയൊരു കഥയാടാ, അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, നീ അകത്തോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അല്ല അമ്മ ഇത് എങ്ങോട്ട് പോവാണെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ നീ വരുന്ന പ്രമാണിച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോവായിരുന്നു എന്ന് പറഞ്ഞു. സച്ചേട്ടന് ബൈക്കുണ്ടല്ലോ, അച്ഛൻ അമ്മ ഒരു അഞ്ചു മിനിറ്റ് നിൽക്കും ഞാനിവിടെ വരാമെന്ന് പറഞ്ഞപ്പം നീ വരണ്ട മോനെ, ഇത്രയും യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ, ക്ഷീണമൊക്കെ കാണില്ലേ, നീ ചെന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, ഞാൻ പോയിട്ട് വേഗം വരാം. അപ്പൊ അമ്മ എങ്ങനെ പോകും? നീ ഇപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ പോകുമായിരുന്നു? അങ്ങനെ തന്നെ പോകുമെന്ന് അമ്മ. എന്നാ ശരി ആയിക്കോട്ടെ, അമ്മ പോയിട്ട് വേഗം വാട്ടോ എന്ന് പറഞ്ഞു മകനും അമ്മയെ പറഞ്ഞു വിടുന്നു. അമ്മ അതേ അവിടുന്ന് ഓടി അങ്ങ് പോണു. അങ്ങനെ അച്ഛൻ്റെ അടുത്തേക്ക് മകൻ ഓടി കയറി ചെന്നു. ആഹാ നീ വന്നോന്ന് ചോദിച്ചു. ഉം അമ്മ ഇപ്പൊ എവിടെ, അമ്മ ഇപ്പൊ ഇവിടുന്ന് പുറത്തേക്ക് പോയതേ ഉള്ളല്ലോ, നീ വരുന്നതിന് മുൻപ് എന്തൊക്കെയോ വാങ്ങണമെന്ന് പറഞ്ഞ് പോയിരിക്കാ, അപ്പൊ ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു മകൻ. അല്ല ഇനി എന്താ പരിപാടി? ഞാൻ പറഞ്ഞില്ലേ ഒന്ന് ഫ്രഷ് ആവണം, എന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. അതല്ലടാ പൊട്ടാ, പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ എന്താ പരിപാടി എന്നാ ചോദിച്ചത്. അതാണോ ചോദിച്ചത്? ഉം പഠിത്തമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ ട്രെയിനിയായിട്ട് എവിടെയെങ്കിലും ഒന്ന് കയറണം, ഒരു ആറുമാസം അങ്ങനെ അങ്ങ് പോകും. പിന്നെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എൻ്റെ കയ്യിൽ കാശൊന്നുമില്ലല്ലോടാ. ആ സാരമില്ല, ഒരു സംരംഭം തുടങ്ങാൻ എന്നാലാകുന്ന വിധത്തിൽ ഞാൻ സഹായിക്കായിരുന്നു. അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ ചാ, നമുക്കതൊക്കെ നോക്കാം എന്നും പറഞ്ഞ് അങ്ങനെ സംസാരിക്കുകയാണ് മകൻ. സുധിയേട്ടൻ കൊണ്ടുപോയ കാശ് അത് തിരികെ കിട്ടിയില്ലല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്തു പറയാനാ, പോയത് പോയി, അതിൻ്റെ പേരിൽ ഇവിടെ എന്നും പ്രശ്നമാണ് മക്കളെ. അമ്മ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ പറയാം. സച്ചിയേട്ടൻ സുധിയേട്ടനായിട്ട് നല്ല പണി കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു. സുധി ചെയ്തതൊന്നും സച്ചിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നേരം പറയാ അച്ഛൻ. ഓരോ വിട്ടുവീഴ്ചയ്ക്കും അവൻ തയ്യാറാകുന്ന യാതൊരു ലക്ഷണവും കാണുന്നില്ല. എനിക്കാണെങ്കിൽ അവനോടൊന്നും പറയാനും കഴിയില്ലടാന്ന് പറഞ്ഞു. സുധിയുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും വിഷമമൊക്കെയുണ്ട്, പക്ഷെ എന്താ ചെയ്യുക, സുധിയേട്ടനെ ഡീൽ ചെയ്യാൻ സച്ചേട്ടൻ തന്നെയാ ബെസ്റ്റ് എന്ന് പറഞ്ഞ നേരത്തേക്കും അനുജൻ. അല്ല ഏട്ടനടുത്ത് ഇവിടെ ഇല്ലേ, അവർ രണ്ടുപേരും കൂടെ അച്ഛമ്മയെ കാണാൻ നാട്ടിൽ പോയെന്ന് പറഞ്ഞു. ആ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ, നീ പെട്ടെന്ന് ഫ്രഷ് ആയിട്ട് വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് അച്ഛൻ മകനോട് പറഞ്ഞു. മകൻ ഫ്രഷ് ആകാൻ പോണു. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഭാമയും അതുപോലെ തന്നെ ചന്ദ്രമതിയും കൂടി ഈ ആധാരമായിട്ട് പലിശക്കാരൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ സച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ കാര്യം നിങ്ങൾ വിടാൻ പറഞ്ഞു. എന്താ നിങ്ങൾക്ക് പേടിയാണോ? അയ്യോ പേടിയൊന്നുമില്ല. അല്ല പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. പേടിക്കാൻ ഒന്നുമില്ല സിസ്റ്ററെ, കറക്റ്റായിട്ട് പലിശയും മുതലും തന്നാൽ ഒന്നും പേടിക്കണ്ട. വസ്തുവിൻ്റെ പ്രമാണം എവിടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പ്രമാണം എടുത്തു കൊടുത്തു. ഇതെങ്ങനെ നോക്കുവാണ്. നോക്കി കഴിഞ്ഞപ്പോഴേക്കും അയാളിങ്ങനെ ചന്ദ്രമതിയെ നോക്കി ചിരിക്കുന്നു ഇങ്ങനെ. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, പണമൊക്കെ ഞാൻ തരാമെന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ കുഴപ്പമാവുമെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമോ? എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല, ദേ ഇതെൻ്റെ കയ്യിൽ ഭദ്രമായിട്ട് ഇരുന്നോളൂ എന്ന് അദ്ദേഹം പറയണു. അപ്പോൾ ഭാമ ഉം എന്നും പറഞ്ഞ് കണ്ണടച്ചിങ്ങനെ കാണിക്കാം. അപ്പം എന്ത് ബിസിനസ്സാ തുടങ്ങുന്നേ? ബ്യൂട്ടി പാർലറാണെന്ന് പറഞ്ഞു. കൂടെ മസാജ് സെന്ററും ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പം ആഹാ കൊള്ളാവല്ലോ, അടിപൊളിയാണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. നല്ല ലാഭം കിട്ടുന്ന ബിസിനസ് ആണല്ലോ, ഉം കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ ഒരു പേപ്പർ എടുത്ത് കൊടുത്തിട്ട് ദേ ഇതിലൊന്ന് സൈൻ ചെയ്യാൻ പറഞ്ഞൊരു പേപ്പർ അങ്ങ് എടുത്ത് കൊടുത്തു. അപ്പോഴത്തേക്കും ഭാ ഭാമയുടെ നേരെ ഇങ്ങനെ ചന്ദ്രമതി നോക്കുന്നു. എന്നിട്ട് പേടിച്ച് പറിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും.